ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണം എക്സാം, ഈ ഡിഗ്രിയുടെ എക്സാം ആണ് അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടന്റ് തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരവധി വരും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ചോദ്യങ്ങളാണ്. അപ്പൊ എക്സാമിന് വന്ന പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പി കെ തുങ്കൻ കമ്മിറ്റിയുടെ ഒരു ചോദ്യം കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാം. ആദ്യം നമുക്കറിയേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ആൻസർ റിപ്പൺ പ്രഭുവാണ്. ആൻസർ എന്താണ്? റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി റിപ്പൺ പ്രഭു. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നാണ് റിപ്പൺ പ്രഭുവിനെ വിളിക്കുന്നത്. ഇനി Magna Carta of Local Self Government എന്നറിയപ്പെടുന്നത് എന്താണ്? Magna Carta of Local Self Government, അത് റെസൊല്യൂഷൻ ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെയാണ് Magna Carta of Local Self Government എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ Resolution of Local Self Government ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഈ പ്രമേയം പാസാക്കി. അപ്പൊ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവിനെ പഠിച്ചു, റിപ്പൺ പ്രഭുവാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് റിപ്പൺ പ്രഭു, ബ്രിട്ടീഷ് വൈസ്രോയി ആണ്. Magna Carta of Local Self Government എന്നറിയപ്പെടുന്നത് Resolution of Local Self Government ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് പാസ്സാക്കിയത്. ഇനി ഇന്ത്യയില് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളുടെ വികേന്ദ്രീകരണത്തിന് ശക്തമായി വാദിച്ച ദേശീയ നേതാവ് നമ്മുടെ ഗാന്ധിജിയാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയം കൊണ്ടുവന്നത് ഗാന്ധിജിയാണ്. ഗ്രാമസ്വരാജിന്റെ പിതാവാണ്. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ഗാന്ധിജിയാണ്. അപ്പൊ ഗ്രാമങ്ങളിലൂടെ മാത്രമേ ഇന്ത്യക്ക് വളരാൻ കഴിയൂ, ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് വസിക്കുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ പഞ്ചായത്ത് രാജ് നടപ്പിൽ വരുന്നു അല്ലെ? ഈ പഞ്ചായത്ത് രാജിന്റെ മുൻഗാമി എന്താണ്? സി ഡി പി ആണ് പഞ്ചായത്ത് രാജിന്റെ മുൻഗാമി. Community Development Programme, Community Development Programme ആണ് സി ഡി പി. ഇതിന്റെ ലക്ഷ്യം ഗ്രാമവികസനമാണ് ലക്ഷ്യം, ഗ്രാമത്തെ വികസിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് ഇത് നിലവിൽ വന്നത്. എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയിലാണ് ഇത് നിലവിൽ വന്നത്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പണാണ്. Resolution of Local Self Government പിടികിട്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കണ്ടു, ഗാന്ധിജിയെ കുറിച്ച് കണ്ടു. പഞ്ചായത്ത് രാജിന്റെ മുൻഗാമി സി ഡി പി ആണ്. അത് എന്താണ്? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് നിലവിൽ വന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് സി ഡി പി നടപ്പിലാക്കുന്നത്. നെഹ്റു ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അമ്പത്തിരണ്ടിലാവുമ്പോൾ ആരായിരിക്കും ഉദ്ഘാടകൻ? ജവഹർലാൽ നെഹ്റു.
ഇനി എന്താണ് പഞ്ചായത്ത് രാജ്? പഞ്ചായത്ത് രാജിന്റെ പിതാവ് ആരാണ്? ബൽവന്ത് റായി മേത്തയാണ് പഞ്ചായത്ത് രാജിന്റെ ശില്പി. ഇന്ത്യൻ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ബൽവന്ത് റായി മേത്തയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് ബൽവന്ത് റായി മേത്ത മുന്നോട്ട് വെച്ചത്. ത്രിതലം എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം. ഏതൊക്കെയാണ്? ഒരു ഗ്രാമപഞ്ചായത്ത്, പിന്നെ പഞ്ചായത്ത് സമിതി, ഇതാണ് ബ്ലോക്ക് അല്ലെങ്കിൽ താലൂക്ക് എന്നൊക്കെ പറയുന്നത് പഞ്ചായത്ത് സമിതി, ജില്ല. അപ്പൊ ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത്, ഇത് മൂന്നെണ്ണമാണ് ബൽവന്ത് റായി മുന്നോട്ട് വെച്ചത്. ത്രിതല പഞ്ചായത്താണ്. ഇദ്ദേഹമാണ് പഞ്ചായത്ത് രാജിന്റെ ശില്പി, പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ പഞ്ചായത്ത് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? അഞ്ചു പേരടങ്ങുന്ന ഗ്രാമസമിതി എന്നാണ് അർത്ഥം. അഞ്ച് പേര് അടങ്ങുന്ന ഗ്രാമസമിതി. പഞ്ചായത്ത് രാജിന്റെ പിതാവിനെ കണ്ടു. എന്നാൽ ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്ത് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് നെഹ്റുവാണ്. പഞ്ചായത്ത് രാജ് മാർഗനിർദ്ദേശ തത്വങ്ങളിലാണ് ഉൾക്കൊള്ളുന്നത്. ഇത് ആർട്ടിക്കിൾ നാൽപ്പതാണ് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട അനുച്ഛേദം. അപ്പൊ മാർഗനിർദ്ദേശ തത്വങ്ങളിലാണിത് ഉൾക്കൊള്ളുന്നത്. ഇന്ത്യയില് പഞ്ചായത്ത് രാജ് ആദ്യം നിലവിൽ വന്നത് രാജസ്ഥാൻ എന്ന സംസ്ഥാനത്താണ്, നാഗൂർ എന്ന ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഒക്ടോബർ രണ്ടിന്, തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ് പഞ്ചായത്ത് രാജ് ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇനി പഞ്ചായത്ത് രാജ് ഉദ്ഘാടനം ചെയ്തത് നെഹ്റുവാണ്. പദം ഇൻട്രോഡ്യൂസ് ചെയ്തതും നെഹ്റുവാണ്. അപ്പൊ ആദ്യം വന്നത് രാജസ്ഥാനിലെ നഗൂർ ജില്ല. ചോദ്യം വന്നിട്ടുണ്ട് അൻപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. രണ്ടാമത് നിലവിൽ വന്നത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് നിലവിൽ വന്ന ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. രണ്ടാമത്തെ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. ദക്ഷിണം തെക്ക് ഭാഗത്തുള്ളതല്ലേ ആന്ധ്രാപ്രദേശ്. ഇനി പഞ്ചായത്ത് രാജിന്റെ ആക്ട് ഏതാണ്? എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരമാണ് പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത്. അപ്പൊ എഴുപത്തിമൂന്നാം ഭേദഗതിയെ തുടർന്ന് പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അപ്പൊ പഞ്ചായത്ത് രാജ് ആദ്യം നിലവിൽ വന്നത് രാജസ്ഥാൻ, രണ്ടാമത് ആന്ധ്രാപ്രദേശ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. എന്നാൽ എഴുപത്തി മൂന്നാം ഭേദഗതിയെ തുടർന്ന് പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. സന്താനം കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നിയമിക്കപ്പെട്ടത്. തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സന്താനം കമ്മിറ്റി. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ധനകാര്യങ്ങളിൽ പഠനം നടത്താൻ നിയോഗിച്ചു. സന്താനം കമ്മിറ്റിയെ ധനകാര്യങ്ങളിൽ പഠനം നടത്താനാണ് നിയോഗിച്ചത്. മറ്റൊരു കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബറിൽ ജനതാ സർക്കാരാണ് അശോക് മേത്ത കമ്മിറ്റിയെ കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ ജനതാ സർക്കാർ. അശോക് മേത്ത കമ്മിറ്റിയിലെ അംഗമായ മലയാളിയാണ് നമ്മുടെ ഇ എം എസ് നമ്പൂതിരിപ്പാട്.
ഇവര് ത്രിതല പഞ്ചായത്തിന് പകരം ദ്വിതല സംവിധാനമാണ് നിർദ്ദേശിച്ചത്. അശോക് മേത്ത കമ്മിറ്റി ത്രിതലത്തിന് പകരം, മൂന്നെണ്ണത്തിന് പകരം, ഗ്രാമം, ജില്ല, പിന്നെ പഞ്ചായത്ത് സമിതി, ഇതിന് പകരം ഇവര് ദ്വിതലമാണ് നിർദ്ദേശിച്ചത്. ഗ്രാമത്തിൽ ഇവരൊരു മണ്ഡൽ പരിഷത്തും ജില്ലയ്ക്ക് വേണ്ടി ഇവരൊരു ജില്ലാ പരിഷത്തും, ഈ രണ്ട് പരിഷത്തുകളാണ് ഇവർ മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് രാജീവ് ഗാന്ധി സർക്കാർ നിയോഗിച്ചതാണ് L M Singhvi L M Singhvi committee. ഭരണഘടനാപരമായ അംഗീകാരം പഞ്ചായത്ത് രാജിന് നൽകണം എന്ന് വാദിച്ചു. പഞ്ചായത്ത് രാജിന് ഭരണഘടനാപരമായ അംഗീകാരം കൊടുക്കണം. അപ്പൊ സന്താനം കമ്മിറ്റി കണ്ടു, അശോക് മേത്ത committee, Balwant Rai Mehta committee. P K Thungon committee ത്രിതല പഞ്ചായത്ത് സംവിധാനം തുടരണം, ത്രിതല പഞ്ചായത്ത് നല്ലതാണ്, അത് മതി, ദ്വിതലമാക്കണ്ട, ത്രിതലം മതി എന്ന് പറഞ്ഞത് പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. ക്ലിയർ ആണ്? അപ്പൊ നമ്മൾ ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. P K Thungon committee related which of the following? Planning commission, Panchayat Raj, federalism, judiciary. Panchayat Raj അല്ലേ? പഞ്ചായത്ത് രാജിൽ ത്രിതല പഞ്ചായത്ത് മതി, ദ്വിതലം വേണ്ട, രണ്ടെണ്ണമല്ല മൂന്നെണ്ണമാണ് വേണ്ടത് എന്ന് പി കെ തുങ്കൻ പറഞ്ഞു. ക്ലിയർ അല്ലേ? ആ ഉത്തരം കിട്ടിയല്ലോ. ഇനി അടുത്തത് ഗഡ്ഗിൽ കമ്മിറ്റി പഞ്ചായത്ത് കാലാവധി അഞ്ച് വർഷമാക്കണം എന്ന് നിർദ്ദേശിച്ചു. അപ്പൊ എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരമാണ് പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. പഞ്ചായത്ത് രാജ് ദിനം അപ്പൊ ഏപ്രിൽ ഇരുപത്തിനാലാണ്. പഞ്ചായത്ത് രാജ് ദിനം ഇന്ത്യയിൽ ഏതാണ്? ഏപ്രിൽ ഇരുപത്തിനാല്. എഴുപത്തിമൂന്നാം ഭേദഗതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എക്സാമിന്റെ സ്ഥിര ചോദ്യമാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടതാണ് എഴുപത്തിമൂന്നാം ഭേദഗതി. അപ്പൊ ഈ എഴുപത്തിമൂന്നാം ഭേദഗതിയിൽ ഒൻപത് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു. പതിനൊന്ന് പട്ടിക, ഒൻപതാം ഒൻപത് എന്ന ഭാഗമാണ് കൂട്ടിച്ചേർത്തത്. ഒൻപത് എന്ന ഭാഗത്തിൽ പതിനൊന്ന് പട്ടിക കൂട്ടിച്ചേർത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഓ വരെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. അപ്പൊ ഒൻപതാം ഭാഗം, പതിനൊന്ന് പട്ടിക, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഓ വരെ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഓ വരെ കൂട്ടിച്ചേർക്കുന്നു. ഇനി Kerala പഞ്ചായത്ത് രാജ്, Kerala പഞ്ചായത്ത് രാജ് ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഓ. പിന്നെ കേരളത്തിലെ ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. കേരളത്തിലെ ജില്ലാ ആസൂത്രണ സമിതിയുടെ സെക്രട്ടറിയോ? സെക്രട്ടറി ജില്ലാ കളക്ടറാണ്. ആസൂത്രണം ചെയ്യുന്നു, പ്ലാനിങ് പ്ലാനിങ് നടത്തുന്നു. ഗ്രാമസഭ എന്താ?
പഞ്ചായത്തില് ഓരോ വാർഡും ഓരോ ഗ്രാമസഭയാണ്. പഞ്ചായത്തിലെ ഓരോ വാർഡും ഓരോ ഗ്രാമസഭയാണ്. വോട്ടർ പട്ടികയിലെ എല്ലാവരും ഇതിലെ അംഗങ്ങളാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഇതിലെ അംഗങ്ങളാണ്. ഇതിന്റെ കൺവീനർ ആരാണ്? വാർഡ് മെമ്പർ ആയിരിക്കും ഗ്രാമസഭയുടെ കൺവീനർ. ഈ മീറ്റിംഗ് ഒക്കെ വിളിച്ചു ചേർക്കുന്നത് വാർഡ് മെമ്പറാണ്, കൺവീനറാണ്. എന്നാൽ ഈ മീറ്റിംഗിൽ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മീറ്റിംഗിലെ അധ്യക്ഷൻ ആരാണ്? പഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ത്യയില് ഗ്രാമസഭ വർഷമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തിലാണ് ഇന്ത്യയില് ഗ്രാമസഭ വർഷമായി ആഘോഷിച്ചത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ അടിസ്ഥാനമാണ് ഗ്രാമസഭ. പഞ്ചായത്ത് രാജിന്റെ മുൻഗാമിയാണ് C D P, community development programme. എന്നാൽ ഇതിന്റെ അടിസ്ഥാനമാണ് ഗ്രാമസഭ. Convener ward member, ward member യോഗം വിളിച്ചു ചേർക്കുന്നു, അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ്. എന്നാൽ എഴുപത്തി മൂന്നാം ഭേദഗതിയാണ് പഞ്ചായത്ത് രാജ്. എഴുപത്തിനാല് എന്ന് പറയുന്നത് നഗരപാലികയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ് ഈ നഗരപാലിക നിലവിൽ വന്നത്, നഗരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇത് പ്രകാരം ഒൻപതാണല്ലോ എഴുപത്തി മൂന്ന് ഭാഗം ഒൻപത് എ ആണ് എഴുപത്തിനാല്. പതിനൊന്ന് പട്ടികയാണ് എഴുപത്തിമൂന്ന് പഞ്ചായത്ത് രാജ് പ്രകാരം കൂട്ടിച്ചേർത്തതെങ്കിൽ ഇവിടെ പന്ത്രണ്ട് പട്ടിക കൂട്ടിച്ചേർത്തു. പന്ത്രണ്ട് പട്ടിക കൂട്ടിച്ചേർത്തു. ക്ലിയർ ആണ്? അപ്പൊ നമ്മള് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇന്ത്യൻ പഞ്ചായത്ത് രാജ് സംവിധാനം എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവന. സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ച പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇങ്ങനെയാണ് ത്രിതല സംവിധാനം. ശരിയല്ലേ? ഗ്രാമം, ബ്ലോക്ക്, ജില്ല, ഈ മൂന്നെണ്ണമാണ് നമുക്കുള്ളത്. പഞ്ചായത്തിന്റെ മൂന്ന് തലങ്ങളിലേക്കും അഞ്ചു വർഷത്തെ ഓഫീസ് കാലാവധി, അഞ്ചു വർഷമല്ലേ കാലാവധി. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും ചുമതല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. പഞ്ചായത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്നിൽ കുറയാത്തത് സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നിലൊന്ന് സ്ത്രീകൾക്കുള്ളതാണ്. ഇപ്പോ പുതിയ നാരി ശക്തി വന്ദൻ അധിനിയമം, ഇത് പ്രകാരം മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ നിയമസഭയുടെയും ലോക്സഭയുടെയും മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്കുള്ളതാണ്. ഈ സംവരണം ചെയ്യപ്പെട്ട സ്ത്രീ സീറ്റുകളിൽ മൂന്നിലൊന്ന് ഭാഗം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ഉള്ളതാണ്. ഇതാണ് നാരീശക്തി. അപ്പൊ പഞ്ചായത്ത് രാജ് പണ്ടേ പറഞ്ഞു മൂന്നിലൊന്ന് ഒരു സീറ്റുകൾ ആർക്കായിരിക്കണം? സ്ത്രീകൾക്കുള്ളതാണ്. അപ്പൊ വൺ ടു ഫോർ ശരിയാണ്, ത്രീ ആണ് തെറ്റ്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ചുമതല കേന്ദ്ര തെരഞ്ഞെടുപ്പിനാണോ? അല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പിനാണ് പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടത്. ലോക്സഭയുടെ ഒക്കെ തെരഞ്ഞെടുപ്പാണ് ലോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഉത്തരം കിട്ടിയില്ലേ? ഇനി കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കേരളത്തില് പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഒന്ന് ആക്ട്. എന്നാൽ പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ഇന്ത്യയിലോ തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. കണ്ടോ, നാല് മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാൽ മതി ഇന്ത്യയും കേരളവും കിട്ടാൻ. പഞ്ചായത്ത് രാജ് നിയമം പാസ്സാകുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുണാകരൻ. നിയമം പാസ്സായി, എന്നാൽ നിയമം നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി എ കെ ആന്റണി. നിയമം പാസ്സായപ്പോൾ മുഖ്യമന്ത്രി കരുണാകരൻ, നിയമം നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ആന്റണി. അപ്പൊ കേരളത്തിന്റെ മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്, മെയ് മുപ്പതിനാണ്. പഞ്ചായത്ത് രാജ് തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി അറുപത്തിരണ്ടിലാണ് ആക്ട്. തൊണ്ണൂറ്റിനാല് മെയ് മുപ്പതിനാണ് മുനിസിപ്പാലിറ്റി ആക്ട്. ജനകീയ ആസൂത്രണ പദ്ധതി ആയിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ചു. തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പതിനേഴ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി സമയമാണ്. ഇ കെ നയനാരായിരുന്നു ഈ സമയത്ത് മുഖ്യമന്ത്രി. ഇ കെ നയനാരാണ് മുഖ്യമന്ത്രി. ഇന്ത്യയില് ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ നിലവിൽ വന്നത് മദ്രാസിലാണ്. ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. വാർഡിൽ നിന്ന് നമുക്ക് ഗ്രാമ പഞ്ചായത്തുണ്ട്, വാർഡുണ്ട്. അപ്പൊ വാർഡിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്താൽ അവര് മെമ്പർമാരാ. നമ്മള് ഓരോ വാർഡിൽ നിന്ന് ഗ്രാമസഭ എല്ലാ വാർഡുകളല്ലേ, അപ്പൊ വാർഡിൽ എല്ലാവരും നമ്മൾ മെമ്പർ മെമ്പർ എന്നല്ലേ വിളിക്കുന്നത്. വാർഡിലെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത് മെമ്പറാണ്. ഈ വാർഡ് മെമ്പർമാരെ കൗൺസിലർമാർ എന്ന് വിളിക്കും. നഗരത്തിലാവുമ്പോൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ അവരെ കൗൺസിലർ എന്ന് വിളിക്കും. കോർപ്പറേഷന്റെ തലവനാണെങ്കിൽ ആരാണ്? മേയറാണ്. കോർപ്പറേഷൻ തലവനെ വിളിക്കുന്ന പേര് മേയർ എന്നാണ്. ക്ലിയർ ആണ്? അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. Ripon Prabhu, resolution of local self government ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ഗാന്ധിജിയുടെ കാര്യം, community development programme, Panchayat Raj, Balwant Rai Mehta, Rajasthan, Andhra Pradesh എഴുപത്തിമൂന്നാം ഭേദഗതി, മധ്യപ്രദേശ്, സന്താനം committee, Ashok Mehta, L M Singhvi, P K Thungon, Gadgil. പിന്നെ ഇന്ത്യയിൽ എന്ന് വന്നു. ഇത് തിരിച്ചിടുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലാവുകയും ഏപ്രിൽ ഇരുപത്തി മൂന്നാവുമ്പോ കേരളത്തിലെ ഡേറ്റ് ആയി. പിന്നെ എത്ര പട്ടിക കൂട്ടിച്ചേർത്തു? ക്ലിയർ ആണ്. ജില്ലാ കളക്ടർ ആര്, ഗ്രാമസഭ ആരാണ് വിളിച്ചു ചേർക്കുന്നത്, ആരാണ് അധ്യക്ഷൻ, പിന്നെ kerala പഞ്ചായത്ത് രാജ് ആക്ട്, ജനകീയ ആസൂത്രണ പദ്ധതി, പിന്നെ കോർപ്പറേഷന്റെ തലവൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Next class വീണ്ടും കാണാം. ബൈ.